ആലപ്പുഴ നഗരസഭ ഏൻപുരം വാർഡിൽ കാർഷിക വികസന ബാങ്കിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമായിട്ടും പരിഹാരം കാണാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തി. ആലപ്പുഴ നഗരസഭ ഏൻപുരം വാർഡിൽ കാർഷിക വികസന ബാങ്കിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമായിട്ടും പരിഹാരം കാണാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് കൗൺസിലർ സുമ പ്രദേശത്ത് കുത്തിയിരിപ്പ് സമരം നടത്തി പ്രതിഷേധിച്ചു. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്ന ആപ്തവാക്യം ജലവകുപ്പ് പേപ്പറിൽ എഴുതി വെക്കുന്നതല്ലാതെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയാൽ പോലും അത് നന്നാക്കാൻ പലതവണ പരാതിപ്പെട്ടാലും അധികൃതർ തയ്യാറാകുന്നില്ല എന്നാരോപിച്ചാണ് ഏൻപുരം വാർഡ് കൗൺസിലർ സുമ പൈപ്പ് ലൈൻ പൊട്ടി നിറഞ്ഞ മലിനജലത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. പ്രശ്നത്തെ സംബന്ധിച്ച് നിരവധി തവണ താൻ ജലവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയതായും എന്നാൽ പരാതിക്ക് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് തനിക്ക് ഇത്തരമൊരു സമരവുമായി രംഗത്തെത്തേണ്ടി വന്നതെന്നും കൗൺസിലർ സുമ Newstar ന്യൂസിനോട് പറഞ്ഞു.
വാർഡില് വെള്ളം പൊട്ടി ഒഴുകുന്നുണ്ട്. വെള്ളം ശുദ്ധജലമാണ് പൊട്ടി ഒഴുകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ഏറ്റവും വലിയ മെസ്സേജാണ് ശുദ്ധജലം, ജലം അമൂല്യമാണ്, ഒരു തുള്ളി പോലും നിങ്ങൾ പാഴാക്കരുത് എന്നുള്ളത്. ഇവിടെ ഒരു പൊട്ടൽ തുടങ്ങിയിട്ട് മാസം രണ്ടിനെ രണ്ട് മാസത്തിന് മേളിലായി വാട്ടർ ഈ പൊട്ടൽ തുടങ്ങിയിട്ട് മൂന്ന് പൊട്ടലുകളുണ്ട്. ഈ പൊട്ടലുകൾ ഇവിടെ വലിയ കുഴിയായിട്ട് രൂപം പ്രാപിക്കുകയും അതിൽ ആളുകൾ വീഴുകയും നിരന്തരം അവിടെ പോയി പരാതി പറയുകയും ചെയ്തിട്ട് ഒരു നടപടി അവിടെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ആ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ആള് വരികയും നാളെ രാവിലെ തന്നെ അടിയന്തരമായി നന്നാക്കുക എന്ന് പറഞ്ഞ ഉറപ്പിന്മേൽ സമരം തൽക്കാലത്തേക്ക് പിൻവലിക്കുകയാണ്.
പ്രശ്നത്തിന് പരിഹാരം കാണാതെ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്ന് അറിയിച്ചതോടെ ജലവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രശ്നപരിഹാരമുണ്ടാക്കുമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചതായും കൗൺസിലർ കൂട്ടിച്ചേർത്തു. അതേസമയം മലിനജലം കെട്ടിക്കിടന്ന് റോഡരികിൽ കുഴിയാവുകയും നിരവധി പേർ കുഴിയിൽ വീണ് അപകടം സംഭവിച്ചതായി പ്രദേശവാസികളും സമീപത്തെ വ്യാപാരികളും സാക്ഷ്യപ്പെടുത്തി. Newstar news, Alappuzha.